രാജ്യത്ത് ആരാകും പ്രധാനമന്ത്രി എന്ന ചർച്ച തുടരുകയാണ്. India സഖ്യത്തിന്റെ അധികാരത്തിലേക്ക് വഴിയൊരുക്കാൻ മമതാ ബാനർജിയുടെ ശക്തമായ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. Nitish Kumar ഇനെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. Nitish Kumar ഇനെ പ്രധാനമന്ത്രി ആക്കണം എന്ന നിർദ്ദേശം അവർ മുന്നോട്ട് വെച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. India നേതാക്കൾ Nitish Kumar ഇനെ കാണും എന്ന് നേരത്തെ വാർത്തയുണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിലെ Chandrababu Naidu വിനെയും ചേർത്ത് പിടിക്കാനുള്ള India സഖ്യത്തിന്റെ ചടുലമായ നീക്കങ്ങളും ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് നായിഡുവുമായി സംസാരിച്ചിട്ടുള്ളത്. Nitish Kumar ഉമായി എൻ സി പി നേതാവ് ശരത് പവാറും മമതാ ബാനർജിയും സംസാരിച്ചു എന്നാണ് വിവരം. അതിന് പുറമെ NDA യോഗത്തിൽ പങ്കെടുക്കാൻ ഇന്ന് Nitish Kumar ഡൽഹിയിൽ എത്തുന്നത് India മുന്നണിയുടെ ഭാഗമായ തേജസ്വി യാദവിനൊപ്പം ഒരേ വിമാനത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്തതോടെയാണ് സർക്കാർ രൂപീകരിക്കുന്നതിൽ നിർണായകമാകുന്ന ചെറുകക്ഷികളുടെ തീരുമാനങ്ങൾക്ക് വില വന്നത്. പന്ത്രണ്ട് സീറ്റ് നേടിയ ബീഹാർ മുഖ്യമന്ത്രി Nitish Kumar ഇന്റെ നിലവിൽ NDA സഖ്യത്തിന് ഒപ്പമാണ് എങ്കിലും അവർ ഉറച്ചു നിൽക്കുമോ എന്നതിൽ ബി ജെ പിക്കും ഉറപ്പില്ല. India സഖ്യം Nitish Kumar ഇനെ വിളിച്ച് പിന്തുണ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ NDA വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാൻ Nitish Kumar എത്തുന്നത് ആർ ജെ ഡി നേതാവും India മുന്നണിയിലെ പ്രമുഖനുമായ തേജസ്വി യാദവിനൊപ്പം ഒരേ വിമാനത്തിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇത് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കൗതുകത്തോടെയാണ് വീക്ഷിക്കുന്നത്. കാലുമാറ്റത്തിന് പേരുകേട്ട Nitish Kumar ഏത് പക്ഷത്തേക്ക് മാറും എന്ന കാര്യത്തിൽ ആർക്കും ഒരു നിശ്ചയമില്ല. നേരത്തെ India മുന്നണി രൂപീകരിക്കുന്നതിൽ തന്നെ നിർണായക പങ്കുവഹിച്ച ആളാണ് നിതീഷ്. ഒരു ഘട്ടത്തിൽ ഒപ്പമുള്ളവരെയെല്ലാം ചതിച്ച് ബി ജെ പിക്കൊപ്പം സഖ്യം ചേരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നിതീഷ് സഖ്യത്തിൽ ഉറച്ചു നിൽക്കുമോ എന്ന കാര്യത്തിൽ എൻ ഡി എക്കും ഒരു ഉറപ്പുമില്ല. ബീഹാറിലെ നാൽപ്പത് സീറ്റുകളിൽ പതിനാറ് സീറ്റിലാണ് NDA സഖ്യത്തിന് ജെ ഡി യു മത്സരിച്ചത്. ഇതിൽ പന്ത്രണ്ട് സീറ്റുകളും വിജയിച്ച് നിർണായക ശക്തിയാവുകയും ചെയ്തു. ജെ ഡി യുവിനെ കൂടാതെ പതിനാറ് സീറ്റ് നേടിയ Chandrababu Naidu വിന്റെ തെലുങ്കുദേശം പാർട്ടി ടി ഡി പിയാണ് എൻ ഡി എക്കൊപ്പമുള്ള മറ്റൊരു പ്രധാന ഘടകകക്ഷി. ഇവരെയും India സഖ്യം ക്ഷണിച്ചിരിക്കുകയാണ്. Chandrababu Naidu വിനെ ഇന്നലെ തന്നെ ഫോണിൽ വിളിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒപ്പം നിന്നാൽ ആന്ധ്രക്ക് പ്രത്യേക പദവി നൽകാമെന്ന വാഗ്ദാനം നൽകി എന്നാണ് റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ നായിഡുവിനെ NDA ദേശീയ കൺവീനറാക്കാമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. India മുന്നണിയിൽ നിന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നായിഡുവിനെ ഫോണിൽ വിളിച്ചിരുന്നു. എൻ സി പി നേതാവ് ശരത് പവാറും സർക്കാർ രൂപീകരണത്തിന് India മുന്നണിക്ക് വേണ്ടി മറ്റു കക്ഷികളുടെ പിന്തുണ തേടിക്കൊണ്ടിരിക്കുകയാണ്. Nitish Kumar ഉമായി നല്ല ബന്ധമാണ് പവാറിനുള്ളത്. Nitish Kumar ഇനെ ഉപപ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാം എന്നാണ് വാഗ്ദാനം. നിലവിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നും India സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തി നാലും മറ്റു കക്ഷികൾക്ക് പതിനെട്ട് സീറ്റും ആണ് ഉള്ളത്. സർക്കാർ ഉണ്ടാക്കാൻ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എം പിമാരുടെ പിന്തുണയാണ് അനിവാര്യമായിട്ടുള്ളത്. ബി ജെ പിയുടെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിന് പുറമെ അൻപത്തി ഒന്ന് സീറ്റുകളിൽ നിന്നും മുപ്പത് പേരെയെങ്കിലും വലിക്കുകയാണ് എങ്കിൽ India മുന്നണിക്ക് അധികാരത്തിൽ എത്താൻ സാധിക്കും. ആ സമയം സ്വതന്ത്രരായി നിൽക്കുന്ന പുറത്തുള്ള പതിനെട്ട് സീറ്റുകളിൽ നിന്നും പത്തെണ്ണമെങ്കിലും നേടാനാകും എന്ന പ്രതീക്ഷ India മുന്നണിക്കുണ്ട്.